മംഗളൂരുവിലെ മറവൂർ പഴയ പാലത്തിൽ വിള്ളൽ. പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണമായും നിരോധിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു.
ദേശീയപാത അറുപത്താറിൽ കാർവാറിന് സമീപം കാളിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം തകർന്നതിന് പിന്നാലെ മംഗളൂരു പഴയ മറവൂർ പാലവും അപകടാവസ്ഥയിലായി. വിള്ളൽ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ പഴയ പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണമായും നിരോധിച്ചു. മംഗളൂരുവിന് സമീപം മറവൂരിനടുത്ത് ഗുരുപുര നദിക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിലാണ് പാലം നിർമ്മിച്ചത്. മംഗളൂരു വിമാനത്താവളം, കട്ടീൽ ക്ഷേത്രം, കിന്നിഗോളി, ബജ്പെ എന്നിവിടങ്ങളിൽ നിന്ന് മംഗളൂരു നഗരത്തിലേക്ക് പ്രവേശിക്കുന്നവർ ആശ്രയിക്കുന്നത് ഈ പാലത്തെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂണിൽ പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയതിനെ തുടർന്ന് അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗതം വീണ്ടും അനുവദിക്കുകയായിരുന്നു. അതിനിടയിൽ പുതിയ പാലവും പണിതു. നിലവിൽ വിമാനത്താവളത്തിലേക്ക് പോകുന്ന വാഹനങ്ങൾ പുതിയ പാലത്തിലൂടെയും തിരിച്ചു വരുന്ന വാഹനങ്ങൾ പഴയ പാലത്തിലൂടെയുമാണ് യാത്ര ചെയ്തിരുന്നത്. പാലത്തിൽ വിള്ളൽ കണ്ടെത്തിയതോടെ പുതിയ പാലത്തിലൂടെയാണ് ഇരുവശങ്ങളിലേക്കുമുള്ള വാഹനങ്ങൾ കടത്തിവിടുന്നത്. News eighteen Kasaragod.